പോകാൻ പറ്റില്ല അതുകൊണ്ടാണ് ഓടി വന്നത് നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിൻ്റെ താഴെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വ്യവസായികളുടെ പേര് സിനിമാഡന്മാരുടെ പേര് കൂടി നാട്ടുകാർ പറയും അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇവർ നടനേരെയാണ് കാരണം അവിടെ പോലും അത് ആശ്രയിക്കുന്നവർ വ്യക്തികളെയാണ് പരസ്പര സഹായത്തെയാണ് അങ്ങനെ chặt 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 MLR là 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 mười lăm ngày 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 ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെ ഉണ്ട് എനിക്ക് തോമസ് സാറിന്റെ ഒരു തടം ബാക്കിയുണ്ട് തോമസ് സാറെ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റില്ല അതുകൊണ്ടാണ് ഉമാമാൻ വിളിച്ചോണ്ട് ഓടി വന്നത്

സഹായമായി കണക്കാക്കേണ്ടതില്ല അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ് ഇവിടെ ഇപ്പം ഒരു വീടും അതിന്റെ പ്രസക്തിയും എല്ലാം പലതവണ പറഞ്ഞു കഴിഞ്ഞു പ്രത്യേകിച്ച് നമ്മുടേതുപോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ സർക്കാരുകൾക്ക് വലിയ പരിധികളും പരിമിതികളും പരാധീനതകളും ഒക്കെ ഉണ്ട് പലപ്പോഴും പല ആവശ്യങ്ങളും നടക്കപ്പെടുന്നത് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം അവരുടെ ഒരു ഒരുമ ഒത്തൊരുമയും പരസ്പര സഹായങ്ങളും ഒക്കെ കൊണ്ട് ആണ് പല കാര്യങ്ങളും നടന്നു പോകുന്നത് നെറ്റിലൊക്കെ നമ്മൾ പലപ്പോഴും ആരെങ്കിലും ഒരാൾക്കൊരു സഹായം ആവശ്യമായ ഒരു വാർത്ത കണ്ടാൽ അതിൻ്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വ്യവസായികളുടെ പേര് സിനിമാരുടെ പേര് കേട്ടിട്ട് നാട്ടുകാർ പറയും അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ഇത് നടന്നേരെയായി കാരണം അവിടെ പോലും ആളുകൾ ആശ്രയിക്കുന്നത് വ്യക്തികളെയാണ് പരസ്പര സഹായത്തെയാണ് അങ്ങനെ ഇന്നൊരു വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു ഒരു വരി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നുണ്ട് പക്ഷേ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല ആ വലിയ കാര്യത്തിൻ്റെ ഭാഗം പറയാൻ സാധിച്ചത് സന്തോഷിക്കുന്നു സമയം എല്ലാവരുടെയും വിലപ്പെട്ടതായതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കുന്നത് എനിഫെക്ഷനോരാ അല്ല കേച്ചി സർ നോ നോ വാ വാ കേച്ചി കേജിയാക്കേണ്ടേ അടുത്ത തവണ വരെ ലൈക്കും വാ ഉവേണ കേച്ചി ഇതെ നമ്മൾ ക്ലീൻ ചെയ്യടാ ഒരു വട്ടം കൂടി ചെയ്യാനാണ് നമ്മൾ കൂടेंगे നമ്മളെല്ലാം നമ്മളെല്ലാം ഇല്ല ഇല്ല എന്നൊരു ചെറിയ അടുത്തത് വന്നിട്ട് വാ കേച്ചി i yeah. yeah.